പതഞ്ജലി ആയുർവേദത്തിന്റെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യത്തിൽ മാപ്പ് പറഞ്ഞിരിക്കുകയാണ് കമ്പനി. മാനേജിംഗ് ഡയറക്ടർ ആചാര്യ ബാലകൃഷ്ണ വ്യാഴാഴ്ച സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലാണ് ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഭാവിയിൽ ഇത്തരം പരസ്യങ്ങൾ നൽകില്ല എന്നും അദ്ദേഹം കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. ബാബ രാംദേവിനോടും ആചാര്യ ബാലകൃഷ്ണയോടും രണ്ടാഴ്ചയ്ക്കുള്ളിൽ നേരിട്ട് ഹാജരാകാൻ കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതിനും 2 ദിവസത്തിനു ശേഷമാണ് കമ്പനിയുടെ അതിവേഗ പ്രതികരണം എത്തിയിരിക്കുന്നത്. കോടതിക്ക് നൽകിയ ഉറപ്പ് ലംഘിച്ചു എന്നാരോപിച്ച് കോടതി അലക്ഷ്യ നടപടികൾ ആരംഭിക്കരുതെന്നും കാരണം കാണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസിന് മറുപടിയായി പതഞ്ജലി സുപ്രീം കോടതിയിൽ നിരുപാധിക മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി 27-ന് രക്തസമ്മർദ്ദം, പ്രമേഹം, സന്ധിവാതം, ആസ്മ, പൊണ്ണത്തടി തുടങ്ങിയ രോഗങ്ങൾക്കായി patanjaliayurveda നിർമ്മിക്കുന്ന മരുന്നുകളുടെ പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്ന് സുപ്രീം കോടതി വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. പതഞ്ജലി ആയുർവേദിനും ആചാര്യ ബാലകൃഷ്ണനുമെതിരെ കോടതി അലക്ഷ്യ നോട്ടീസും അയച്ചു. 2023 നവംബറിൽ മെഡിക്കൽ ഫലപ്രാപ്തിയെക്കുറിച്ചോ വൈദ്യശാസ്ത്രത്തെ വിമർശിക്കുന്നതിനോ എന്തെങ്കിലും പ്രസ്താവനകളോ അടിസ്ഥാനരഹിതമായ അവകാശവാദങ്ങളോ ഉന്നയിക്കില്ല എന്ന് കമ്പനി സുപ്രീം കോടതിക്ക് ഉറപ്പ് നൽകിയതാണ്. എന്നാൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ കമ്പനി തുടർന്നും നൽകി. 2023 നവംബറിന് ശേഷം പുറത്തിറക്കിയ പരസ്യങ്ങളിൽ പൊതുവായ പ്രസ്താവനകൾ മാത്രമേ ഉള്ളൂ എങ്കിലും അശ്രദ്ധമായി കുറ്റപ്പെടുത്തുന്ന വാക്യങ്ങൾ ഉൾപ്പെടുത്തിയതായി പതഞ്ജലി സത്യവാങ്മൂലത്തിൽ പറഞ്ഞു. 2023 നവംബർ മുതലുള്ള സുപ്രീം കോടതി ഉത്തരവിനെ കുറിച്ച് അറിയാത്ത പതഞ്ജലിയുടെ മീഡിയ ഡിപ്പാർട്ട്മെന്റാണ് പരസ്യങ്ങൾ ചെയ്തതെന്നായിരുന്നു വാദം.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
രണ്ട് വലിയ ഷോറൂമുകളുമായി കല്യാൺ സിൽക്സ് എത്തുന്നു. ഉദ്ഘാടനം ശ്രീ പൃഥ്വിരാജ്. കോഴിക്കോട് മാർച്ച് 20-ന്, കൊല്ലം മാർച്ച് 25-ന്. Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.